ലാലേട്ടന്റെ എക്കാലത്തെ മികച്ച സിനിമ തന്നെയാണ് നമ്മുടെ Ravanaprabhu എന്ന് പറഞ്ഞ സിനിമ. സിനിമ തിയേറ്റർ റിലീസിന് വീണ്ടും വന്നെത്തിയിരിക്കുകയാണ് സിനിമേന്റെ ഫോർ കെ റിവേർഷനായിട്ട്. എന്തായാലും പല തിയേറ്ററുകളിലും സ്റ്റേഡിയം പോലത്തെ ആഘോഷം തന്നെയാണ് കാണാൻ സാധിക്കും. സിനിമയുടെ ഓരോ പാട്ടിനാണെങ്കിലും ഓരോ കിണ്ണം ഡയലോഗിനാണെങ്കിൽ പോലും എന്തായാലും ഒരുപാട് വീഡിയോസൊക്കെ നിലവിൽ ട്രെൻഡിങ് ആവാൻ പോവുകയാണ്. എന്തായാലും പടത്തിന്റെ ഒരു ഉത്സവമാണെങ്കിൽ പറയാൻ സാധിക്കും നമുക്ക്. എന്തായാലും ചിത്രത്തിന്റെ പ്രീ സെയിൽ അപ്ഡേറ്റിലൂടെ തന്നെ പോകാം നമുക്ക്. നിമിഷം ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക stock studios YouTube channel. Cinema റിലീസിന് മുമ്പ് എത്ര കളക്ഷനാണ് കാണാൻ സാധിക്കും? സിനിമയ്ക്ക് ഓൾമോസ്റ്റ് ലക്ഷങ്ങളുടെ ഇടയിലാണ് സിനിമേന്റെ പ്രീ സെയിൽ കളക്ഷൻ കാണാൻ സാധിക്കും. റിലീസിന് മുമ്പ് സിനിമേന്റെ പ്രീ സെയിൽ അപ്ഡേറ്റ് ഓൾമോസ്റ്റ് റിലീസിന് മുമ്പ് തന്നെയാണ് സിനിമയ്ക്ക് ഓൾമോസ്റ്റ് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി നാല് ഷോസ് ആണ് ട്രാക്ക് ചെയ്തിരിക്കുന്നത്. അതിന്റെ കൂടെ തന്നെയായിട്ട് ഇരുപത്തി മൂന്ന് കെ ടിക്കറ്റ്സ് ആണ് സിനിമേന്റെ ഭാഗത്ത് നിന്ന് സോൾഡ് ഔട്ട് ആയിരിക്കുന്നത്. നിലവിൽ മുപ്പത്തിയാറ് ലക്ഷമാണ് സിനിമേന്റെ അഡ്വാൻസ് പ്രീ സെയിൽ കളക്ഷൻ കാണാൻ സാധിക്കും നമ്മുടെ ഈ ഒരു Ravanaprabhu എന്ന സിനിമേന്റെ ഫോർ കെ റിവേർഷനായിട്ട്. എന്തായാലും പ്രീ സെയിൽ കളക്ഷനിൽ നമ്മുടെ ലാലേട്ടന്റെ ഒരു ഒ ജി ഐറ്റം തന്നെയാണ് നമ്മുടെ Ravanaprabhu എന്ന് പറഞ്ഞ സിനിമ. എന്തായാലും കാത്തിരിക്കാൻ നമുക്ക് Ravanaprabhu എന്ന സിനിമ ഇനി എത്ര കോടിയായിരിക്കും സിനിമയുടെ ഫൈനൽ കളക്ഷൻ വരാൻ പോകുന്നത് കേരള ബോക്സ് ഓഫീസിൽ ക്ലോസിംഗ് ആയിട്ട് റീ റിലീസ് കളക്ഷനിൽ. നിലവിൽ നമ്മുടെ ലാലേട്ടന്റെ സിനിമകൾ തന്നെയാണ് ഒരുപാട് റീ റിലീസിന്റെ ലിസ്റ്റ് നോക്കുകയാണെങ്കിൽ ഒരുപാട് കളക്ഷൻ നേടിയെടുത്തത്. എന്തായാലും ആ ലിസ്റ്റിലോട്ട് നമ്മുടെ Ravanaprabhu എൻട്രി ചെയ്യാൻ പോവുകയാണ്. എന്തായാലും ഗസ്റ്റ് ചെയ്യുക സിനിമേന്റെ ആ ഒരു കളക്ഷൻ ഫൈനൽ എത്രയാവും നമ്മുടെ കേരള ബോക്സ് ഓഫീസിൽ നമ്മുടെ Ravanaprabhu എന്ന സിനിമേന്റെ റിലീസ്. എന്തായാലും സിനിമേന്റെ ആദ്യ ദിവസത്തെ കേരള ബോക്സ് ഓഫീസ് കളക്ഷൻ എന്തായാലും ഉടൻ വരുന്നതായിരിക്കും. എന്തായാലും അതിന് മുമ്പ് ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക സ്റ്റോക്ക് യൂട്യൂബ് ചാനൽ. കാത്തിരിക്കുന്ന ചെയ്യുക സിനിമേന്റെ കൂടുതൽ സിനിമ വാർത്തകൾ കേട്ടും കളക്ഷൻ അപ്ഡേറ്റിനായിട്ടും. സിനിമ കണ്ടവർ എന്തായാലും പടത്തിന്റെ ആ ഒരു കിണ്ണം എക്സ്പീരിയൻസ് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.